ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും and welcome back to Mom's Cookery Hub. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു curry recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് breakfast ഇനും അതുപോലെ dinner ഇനും ഒക്കെ നല്ല ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി recipe യാണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് yellow peas curry യാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുക്കറിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അവിടെ ഏകദേശം 2 ടേബിൾ സ്പൂണിൻ്റെ അത്രയും ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗാർലിക് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ആ ഒരു ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നേരം നമുക്കിത് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഉള്ളിയാണ്. ഞാൻ ഇവിടെ ഒരു അരമുറി ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ ഉള്ളിയുടെ അരമുറി ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്ക് ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ. അപ്പോൾ ഇതിൽ കുറച്ച് വ്ളോഗ്സും അതുപോലെ നല്ല കുക്കിംഗ് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്യുക. ആ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പം ഇതിലേക്ക് ഞാൻ പിന്നെ എടുത്തിട്ടുള്ളത് ഒരു 3 പച്ചമുളകാണ്. അതും കൂടി നമുക്കിതിലേക്ക് ഉള്ളിയുടെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ കളറൊന്നും മാറേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ എന്തായാലും കുക്കറിലിട്ട് അടിക്കുകയാണല്ലോ. അപ്പം ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി, കുറച്ച് വലിയ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ ഈ ഒരു recipe യിലേക്ക് ഞാൻ എടുത്തിട്ടുള്ള yellow peas എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു പാക്കറ്റിലായിട്ട് വരുന്നില്ല, ലൈക്ക് ഫ്രഷ്, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ വെജിറ്റബിൾ സ്റ്റോറിലേക്ക് കിട്ടുന്ന ആ ഒരു ടൈപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാടിക്കിട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂണിൻ്റെ അത്രയും മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കൊറിയണ്ടർ പൗഡർ. ഇതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അത്രയും മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് എരിവുള്ള മുളക്, പച്ചമുളകായിരുന്നു ഞാൻ യൂസ് ചെയ്തത്. അതുകൊണ്ട് മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ ഇതിലേക്ക് 1/4 ടീസ്പൂണിൻ്റെ അത്രയും മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം മിക്സാക്കി എടുക്കാം. അപ്പോൾ ഫ്രഷ് ആയിട്ടാണ് വാങ്ങിച്ച് കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഏകദേശം ഒരു അരമണിക്കൂർ നേരം ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പീസ് കേട്ടോ. അത് നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഇതിനേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചൂടുവെള്ളമാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു അരക്കപ്പോളം വെള്ളം ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു പീസിൻ്റെ മേൽപോട്ട് വരെ വെള്ളം എത്തുന്ന രീതിയിൽ. അപ്പോൾ ഞാൻ നോർമലി വെള്ളമൊക്കെ ആഡ് ചെയ്യുമ്പോൾ അങ്ങനെ ഗ്ലാസിൻ്റെ കണക്കൊന്നും എടുക്കാറില്ല കേട്ടോ. അപ്പം ഏകദേശം വെച്ചാണ് എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതൊരു 2 വിസിൽ വന്നതിന് ശേഷം ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പം ഏകദേശം വെന്തിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി വേവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പോൾ വീണ്ടും ഒന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഉപ്പ് ആദ്യമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഈ ഒരു ടൈമിലാണ് ഉപ്പ് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ ആദ്യം ഉപ്പിടുമ്പോൾ ചിലപ്പോൾ ഇത് വെന്ത് കിട്ടാൻ കുറച്ച് പാടുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം ആഡ് ചെയ്യാതെ പിന്നെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഉപ്പിട്ടിട്ട് ഒന്നും കൂടി 2 വിസിലേക്ക് ഞാൻ വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പീസൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. 4 വിസിലെടുത്തിട്ട് ഇതൊന്ന് വെന്തിട്ട് തന്നെ അതവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ചട്ടി വെച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് കടുക് അതൊന്ന് പൊട്ടി കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ കടുവൊക്കെ നല്ലോണം പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ജീരകം ആഡ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പം ഈ വയറ് വേദനയ്ക്ക് ഡൈജഷൻ്റെ പ്രശ്നമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജീരകം ഇടുന്നത് കേട്ടോ. അപ്പം അതുപോലെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാത്തിലും വെളുത്തുള്ളിയുടെ ഫ്ലേവർ കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാവുന്ന കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കറി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിള വരട്ടെ. തിള വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കുറച്ച് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് നോക്കാം, ഒന്ന് അഡ്ജസ്റ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്, കുറച്ച് കട്ടിയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ എൻ്റെ കറിയിൽ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ വീണ്ടും ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ലാസ്റ്റാണ് കേട്ടോ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു കറി നമുക്ക് പൂരിയുടെ കൂടെയോ അല്ലെങ്കിൽ പുട്ട് അതിൻ്റെയൊക്കെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇത് ഒന്നാം പാലാണ്, ഞാൻ അധികം വെള്ളമൊന്നും ഒഴിക്കാതെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം അരക്കപ്പിൻ്റെ അത്രയോ മാത്രമേ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഈ ഒരു കറിൻ്റെ മുകളിലായി നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കിയിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു 1/4 ടീസ്പൂണിൻ്റെ അത്രയും ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവൻ ഗരം മസാല കറി ഉണ്ടാക്കുന്ന നേരത്ത് ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഒന്ന് കടിച്ചു പോയിക്കുന്ന വലിയ പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഞാൻ പൊടി ഇട്ടത്, ലാസ്റ്റ് ഇട്ടത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thank you for watching.